ആന കേരളത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി വിടവാങ്ങിയിരിക്കുന്നു. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഗജരാജൻ ചെമ്മരപ്പള്ളി മാണിക്യം ആന കേരളത്തോട് എന്നേക്കുമായി വിട ചൊല്ലി. പത്തനംതിട്ടയുടെ അഭിമാനമായിരുന്നവൻ ചുങ്കപ്പാറ സ്വദേശി രഘുനാഥന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു മാണിക്യം. ആസാമിൽ നിന്നാണ് ഇവനെ കേരളക്കരയിൽ എത്തിച്ചത്. വന്നെത്തിയ കാലത്ത് പുത്തൻകുളം മാണിക്യമെന്നാണ് ഇവൻ അറിയപ്പെട്ടിരുന്നത്. തികച്ചും ശാന്ത സ്വഭാവിയായിരുന്നു മാണിക്യം. നിരവധി സിനിമകളിലും ഇവൻ അഭിനയിച്ചിട്ടുണ്ട്. 2012-ൽ പുറത്തിറങ്ങിയ kumki എന്ന സിനിമയിൽ നായകനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് മാണിക്യം ആന കേരളത്തിൽ ശ്രദ്ധ നേടിയത്. പൂരപ്പറമ്പുകളിൽ ഏറെ ആരാധകരുള്ള ഇവൻ തിരുനക്കര പൂരം, ഇത്തിത്താനം ഗജമേള തുടങ്ങി ഒട്ടുമിക്ക ഉത്സവപ്പറമ്പുകളിലും നിറസാന്നിധ്യമായിരുന്നു. ആനയുടെ മരണകാരണം വ്യക്തമല്ല. പാദരോഗത്തെ തുടർന്ന് ചികിത്സയിൽ നിൽക്കവെ കുഴഞ്ഞു വീണു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇൻഫെക്ഷനെ തുടർന്ന് ഹൃദയാഘാതമാകാം ആനയെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ പ്രിയപുത്രൻ ചെമ്മരപ്പള്ളി മാണിക്യത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.